ഇങ്ങനെയും കളിക്കാം. വലിയ വെയിറ്റില്ല. ഇല്ല ഇല്ല ഇല്ല, അയ്യോ കുഴപ്പമില്ല. അറിയാം, പഠിച്ചു. അമ്മയും പറഞ്ഞു, യൂട്യൂബും പറഞ്ഞു തന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. നമുക്ക് വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ് നമ്മുടെ സേമിയ പായസം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ സേമിയ, പാല്, മുന്തിരിങ്ങ, കാഷ്നട്ട്, പഞ്ചസാര. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടി നമുക്കിവിടെ ഏലക്കയും പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. നെയ്യുണ്ട്. വേണ്ടിയവർക്ക് കാർഡമം ഫുള്ളായിട്ട് ഇടുകയും ചെയ്യാം. ഈ പായസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അബീബയുടെ കണ്ടൻസ് മിൽക്കാണ്. ആദ്യം നമുക്കിതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പം ഇതിൽ നമുക്ക് കാഷ്നട്ട് വറുക്കാം. കാഷ്നട്ടിൻ്റെ കളർ ഒന്ന് മാറി വരുമ്പം നമുക്കിതിൽ കുറച്ച് റേസിൻസ് ചേർക്കാം. ഇത് വറുത്ത് കോരാം. ഇനി സേമിയ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്കിനി പാലൊഴിക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർക്കുകയാണ്. പാൽ ഈ വെള്ളത്തിൽ വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പാലൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പഞ്ചസാര ചേർക്കാം. ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കാൻ പോണുള്ളൂ, കാരണം അബീബിയുടെ കണ്ടൻസ് മിൽക്കും ഒഴിക്കുന്നുണ്ട് ഇതിൽ. ഇനി ഞാൻ അബീബിയുടെ കണ്ടൻസ് മിൽക്ക് ചേർക്കാൻ പോവാണ്. ഇതൊരു ടേസ്റ്റ് മേക്കറാണ്, എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ഇത്തവണ ഓണത്തിന് പായസം ഉണ്ടാക്കുമ്പം അബീബിയുടെ കണ്ടൻസ് മിൽക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. ഇതിനി കുറച്ച് പാലും കൂടെ ചേർത്താൽ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഏലക്കാപ്പൊടി, കുറച്ച് നെയ്യ്. സേമിയ പായസം റെഡി. എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ് സേമിയ പായസം. എല്ലാവർക്കും ഹാപ്പി ഓണം.